മനസ്സിലൊരുപാട് ആഗ്രഹങ്ങളുണ്ട് ഉസ്താദേ, നടക്കണില്ല. ആ കടം വീടണം, വീട് വെക്കണം, മക്കളെ വേണം, ഓരോരോ സങ്കടങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസീയത്ത് ചെയ്യണ എത്രയോ മനുഷ്യന്മാരുണ്ട് അല്ലേ? ഇന്ന് പുണ്യ റജബിലെ വെള്ളിയാഴ്ച രാവാണ്. ഞാൻ പറയുന്നൊരു കാര്യം ശ്രദ്ധിച്ചിട്ട് ഒരൊറ്റ സൂറത്ത് യാസീൻ നിങ്ങൾക്ക് ഓതാൻ പറ്റുമോ? നിങ്ങളുടെ കാര്യങ്ങൾ അള്ളാഹു നടത്തിത്തരും, അള്ളാഹു നടത്തിത്തരും. എങ്ങനെയാണത് ഓതേണ്ടത്? പതിനൊന്നായിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞേ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സങ്കടങ്ങളെല്ലാം ഈ സദസ്സ് കൊണ്ട് മാറണം. എത്രയോ മനുഷ്യന്മാരാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ ചെന്നപ്പോൾ അൽഹംദുലില്ലാ എത്രയോ ആളുകളാണ് നമ്മുടെ swabahul_khairിൻ്റെ പ്രേക്ഷകരായിട്ടുള്ളത്. അതുകൊണ്ട് ജീവിതം മാറിപ്പോയെന്ന് പറഞ്ഞവർ, ജീവിതത്തിൽ സമാധാനം തിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞവർ. അള്ളാഹു റബ്ബുൽ ആലമീൻ അൽഹംദുലില്ലയുടെ ഫലം കൊണ്ട് സമാധാനം ആസ്വദിക്കാൻ നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൂറത്തു യാസീനെ കുറിച്ച് പറഞ്ഞ എന്താണ്? ഖൽബുൽ ഖുർആൻ, ഖുർആനിൻ്റെ ഹൃദയമാണെന്നാണ്. നമുക്കും ഹൃദയമില്ലേ? നമുക്ക് ഹൃദയമുണ്ട്. ഹൃദയം നമ്മുടെ ജീവൻ്റെ തുടിപ്പാണ്. ആ ഹൃദയം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ, ഹൃദയത്തിന് കേടുപാട് സംഭവിച്ചാൽ പിന്നെ മൊത്തം പ്രശ്നമാണ്. ഹൃദയമാണ് കൺട്രോൾ ചെയ്യുന്നത്. ഇതുപോലെ തന്നെ ഖുർആൻ മുഴുവൻ യാസീനിലേക്ക് ഒതുങ്ങിയിരിക്കുന്നത് പോലെ അത്രമേൽ മനോഹരമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാസീൻ വൽ ഖുർആനിൽ ഹകീം. യാസീൻ, യാസീനായ നബിയെ അങ്ങയെ തന്നെ സത്യം. യാസീൻ കണ്ടോ? യാസീനായ നബിയെ, ഒരുപാട് അർത്ഥങ്ങളുണ്ട് യാസീന്. അതിലൊരർത്ഥമാണ് ഈ പറഞ്ഞത്. ആശയം മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അഞ്ച് നിയ്യത്തുകൾ ശ്രദ്ധിച്ച് യാസീൻ ഓതിയാൽ നിങ്ങൾ ഊതുന്നത് എന്തിനാണോ അതല്ല നടത്തിത്തരും. അഞ്ച് നിയ്യത്തുകൾ ശ്രദ്ധിച്ച് ഓതണം. മനസ്സിലായോ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ടല്ലോ സൂറത്ത് യാസീൻ ലിമാ ഖുരിഅത് ലഹ. നിങ്ങൾ എന്താഗ്രഹിച്ചുകൊണ്ട് യാസീൻ ഓതിയാലും അത് നടക്കൂന്നേ. എന്താഗ്രഹിച്ചുകൊണ്ട് യാസീൻ ഓതിയാലും അത് നടക്കും, അത് നടക്കും. ഇത് മുത്തുനബി പറയാണ്, വഹീൻ്റെ നാവാണ്. എന്തെങ്കിലുമൊക്കെ ഞാനുണ്ടാക്കി പറയണതല്ലല്ലോ. ഹബീബായ തങ്ങൾ വെറുതെ പറയൂലല്ലോ. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. അള്ളാഹു അള്ളാഹു കൊടുത്തതല്ലാതെ, അള്ളാഹു വഹി നൽകിയതല്ലാതെ അവിടുന്ന് ഒന്നും മൊഴിഞ്ഞിട്ടില്ല അല്ലേ? ഇമാം സ്വാവി ഉദ്ധരിക്കുന്നുണ്ട് അഞ്ച് കാര്യങ്ങൾ. ഒന്ന്, മൻ ഖറഅഹാ ഫീ സ്വബാഹിൻ ലം യസൽ ഫീ ഫറഹിൻ ഹത്താ യുംസിയ. ആരെങ്കിലുമൊക്കെ രാവിലെ സുബഹിസ്കാരം കഴിഞ്ഞിട്ട് ഒരു യാസീൻ സൂറത്ത് പാരായണം ചെയ്താൽ വൈകുന്നേരം വരെ അവർക്ക് സന്തോഷമായിരിക്കും. ഈ നെയ്യത്ത് വേണം യാസീൻ ഓതാൻ നേരത്ത്. പടച്ചോനെ, വൈകുന്നേരം വരെ അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ സന്തോഷം തരണേ അല്ല, സമാധാനം തരണേ അല്ല. ആ യാസീൻ അതിനു വേണ്ടിയാണ്, അതിനുവേണ്ടി ആ നെയ്യത്തിൽ യാസീൻ ഓതുക. മനസ്സിലായോ? അള്ളാഹു തരും. നിയ്യത്ത് ഇമ്പോർട്ടൻ്റാണ്. നിയ്യത്തില്ലാതെ ഒരു അമലും സ്വീകരിക്കപ്പെടില്ലല്ലോ. നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ പണ്ടൊക്കെ നമ്മുടെ വീട്ടിൽ എത്രയോ മനുഷ്യന്മാരുണ്ടായിരുന്നു, നമ്മുടെ കാർന്നോന്മാർ. സമാധാനം ഉണ്ടായി. ആൾ കൂടുമ്പോൾ സമാധാനമുണ്ട്. ഇന്ന് ആൾ കുറവാണ്. ശരിക്കും സമാധാനം ഇപ്പോഴാണ് വേണ്ടത്, പക്ഷെ ഇപ്പോൾ സമാധാനമില്ല. അതിൻ്റെ കാരണം എന്താ? ഇത്തരം കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയിന്നേ. പണ്ട് സുബഹിസ്കാരം കഴിഞ്ഞിട്ട് വീട്ടിൽ ആരും ഉറങ്ങൂല, എല്ലാവരും എഴുന്നേറ്റിരിക്കും. കാരണവന്മാരൊരു ഒരു യാസീനൊക്കെ സുബഹിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് വന്നിട്ടൊരു യാസീനോത്തുണ്ട്. യാസീൻ ഓതിക്കഴിഞ്ഞാൽ ഒരു ചായ കുടി ഇല്ലേ, ഒരു സന്തോഷമായിരുന്നു അത്. ആ വീട്ടിൽ മുത്തുനബിയുടെ മദ്ഹുകളും സ്വലാത്തുകളൊക്കെ ഇങ്ങനെ നിരന്തരം ഉണ്ടായിരുന്നു. ഇന്ന് ഒരു യാസീൻ കാണുന്നുണ്ടോ സുബഹിക്ക് ശേഷം? ഇല്ല, ഓതാറില്ല. നമ്മുടെ വീട്ടിലെ സമാധാനം നഷ്ടപ്പെട്ടു പോകും. അതിൻ്റെ തുടർച്ച ഇങ്ങനെയാണ്, മൻ ഖറഅ മസാഅൻ ലം യസൽ ഫി ഫർഹിൻ ഹത്താ യുസ്ബിഹ. രാത്രിയിൽ ഒരാൾ യാസീൻ ഓതിയാലോ സുബ്ഹ് വരെ അവന് സമാധാനമാണ്. സമാധാനം എന്ന് പറഞ്ഞാൽ ആ പ്രഭാതം വരെ ഒരു സിഹറും ഒരു കണ്ണീറും ഒരു പ്രശ്നവും നിനക്ക് കേൾക്കൂലെന്നേ. സന്തോഷമായിരിക്കും, ജീവിതത്തിൽ സമാധാനം ഉണ്ടാവും. അപ്പോൾ ജീവിതത്തിൽ സമാധാനം കിട്ടണേ എന്നുള്ള നീയത്തിൽ വേണം തോന്നാനായിട്ട്. ഒന്നാമത്തെ നീയത്ത് അതാണ്. മനസ്സിലായോ? മനസ്സിലായോ? ആ നീയത്തില്ലാതെ ഓതാ ഓതരുത് എന്നാണ്. ആ നീയത്തോടു കൂടി ഓതി നോക്കിയേ നമ്മുടെ ജീവിതത്തിൽ ഇതൊരു ഒരു ഒരു ഭംഗിയായി പ്രോസസ്സ് ഇങ്ങനെ നടക്കണം. രാവിലെ ഒരു യാസീൻ, വൈകുന്നേരം ഒരു യാസീൻ പതിവാക്കി നോക്ക്. ചിലർ പറയും, സാർ ഞങ്ങളൊക്കെ അത് പതിവാക്കാറുണ്ട്, അതവിടെ നിൽക്കട്ടെ, ഞാൻ നിങ്ങളോട്, അതായത് നമ്മളൊരു ഇൽമ കേൾക്കുമ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു ആലിമ് നമ്മളോട് പറയാൻ, മോനെ നീ ഡെയിലി മൂന്ന് സ്വലാത്ത് സല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ചൊല്ലിക്കോ. അപ്പോൾ നമ്മൾ സതേ ഞാൻ ഡെയിലി ആയിരെണ്ണം ചൊല്ലും. എടോ നീ ആയിരം ചൊല്ലിക്കോ ചൊല്ലിക്കോ ചൊല്ലണ്ട ചൊല്ലിക്കോ. പക്ഷേ ഇതേതെങ്കിലുമൊക്കെ ഒരു ആലിമ നമുക്കത് പറഞ്ഞു തരുമ്പോൾ അതങ്ങ് ഏറ്റെടുക്കലാണ് അതിൻ്റെ മര്യാദ. അപ്പം ഞാൻ ആലിമല്ല, എനിക്ക് ആലിമീങ്ങൾ പറഞ്ഞു തന്നത് നിങ്ങളിലേക്ക് ഞാൻ പകർത്തി തരണം. അപ്പം അങ്ങോട്ടാണ് പോവുക, നമ്മുടെ ആലിമീങ്ങൾ പറഞ്ഞു തരികയാണ്. അപ്പം അതുപോലെ ചെയ്തു നോക്ക്. ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണം, ആ നീയത്തിലൊന്ന് ചെയ്തു നോക്ക്. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. രണ്ടാമത്തെ ഒരു നീയത്ത്, മൻ ഖറഅഹ വഹുവ ഫീ സക്കറത്തിൽ മൗത്ത് ലം യഖ്ബിദ് മലക്കുൽ മൗത്ത് റൂഹഹു ഹത്താ യറാ റിദ്വാൻ. ഓ, ഒരാൾ മരണത്തിൻ്റെ വേളയിൽ അയാൾക്ക് തോന്നുകയാണ് ഞാൻ അതേ മരിക്കാറായിട്ടുണ്ട്, എൻ്റെ മരണം അടുത്തു, പറ്റണതുപോലെ ആ മനുഷ്യനൊരു യാസീൻ ഓതിയാൽ മലക്കുൽ മൗത്ത് ഇങ്ങനെ റൂഹ് പിടിക്കാൻ വരുമ്പോൾ അവിടെ ഇങ്ങനെ നിൽക്കും. എന്തിനാ? ഒരാളും കൂടെ വരാനുണ്ട്. യാസീൻ ഓതിയ മനുഷ്യൻ സ്വർഗത്തിൻ്റെ മാലാകയായ റിദ്വാൻ അലൈഹിസ്സലാമിനെ കാണാതെ അസ്രായിൽ അവൻ്റെ റൂഹ് പിടിക്കൂല. ആലോചിച്ചൊക്കെ റിദ്വാൻ അലൈഹി ഇസ്ലാമിനെ കാണാം. മാത്രമല്ല എന്തിനത് വരണത്? സ്വർഗത്തിൽ നിന്നുള്ള വെള്ളം കുടിപ്പിക്കും, സ്വർഗത്തിൽ നിന്നുള്ള വെള്ളം കുടിപ്പിക്കും.
മനസ്സിലായോ? പക്ഷെ അതിനൊക്കെ ഒരു തൗഫീക്ക് വേണം കേട്ടോ. ഈ മരണാസന്നനായി കിടക്കുന്ന സമയത്ത് ഞാനിപ്പോൾ മരിക്കുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവസാനമായിട്ടൊരു യാസീൻ ഓതി ആ സ്വർഗത്തിലെ മാലാഖയും കണ്ട് സ്വർഗത്തിലെ വെള്ളവും കുടിച്ചങ്ങനെ മരിക്കാൻ പറ്റിയാൽ ഇതൊരു ഭാഗ്യത്. തൗഫീക്ക് നൽകണേ അല്ലാ. പിന്നെ ഒരു രോഗിയുടെ അടുക്കലിരുന്ന് മറ്റുള്ളവർക്ക് യാസീൻ ഓതൽ സുന്നത്തുണ്ട് അല്ലേ? അതുപോലെ തന്നെ മരണാസന്നനായ വ്യക്തിയുടെയും മരിച്ച മനുഷ്യൻ്റെയും പേരിൽ യാസീൻ ഓതൽ സുന്നത്താണ്. മരണാസന്നനായ വ്യക്തിയുടെ അടുക്കൽ പോയി യാസീൻ ഓതുമ്പോൾ പതിയെ ഓതണം, ഒച്ചയിലൂതി ഇടങ്ങേറുണ്ടാക്കരുത്. ഞാൻ മുമ്പ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, എനിക്കറിയാവുന്ന ഒരു ഒരു സംഭവം. അതായത് ഒരു ഉമ്മ മരിക്കാൻ കിടക്കുകയാണ്, ഒരു സഹോദരി, അവരുടെ മക്കളൊക്കെ ഇങ്ങനെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ചെവിയിൽ ആ ഉമ്മക്ക് വയ്യ, സംസാരിക്കാൻ പറ്റണില്ല. ഇവർ ചെവിയിൽ ഇങ്ങനെ യാസ് ഈ ദിക്റിൽ കൊടുക്കുകയാണ്. കാരണം ലക്കിനു മൗച്ചാക്കും, മരണപ്പെട്ട ആളുടെ അടുക്കൽ നിങ്ങൾ ദിക്റിൽ കൊടുക്കണമെന്നാണല്ലോ. അടുത്ത് നിന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ ഉമ്മ ചൊല്ലണം, ഉമ്മച്ചി ചൊല്ലുമ്മച്ചി ലാ ഇലാഹ ഇല്ല, ഉമ്മച്ചി ചൊല്ലുമ്മച്ചി, ഉമ്മയുടെ മോളാ പറയണ ചൊല്ലുമ്മച്ചി ലാ ഇലാഹ ഇല്ലല്ലാ, ഉമ്മച്ചി ഇത് മരിക്കാൻ വേണ്ട ഉമ്മച്ചി, ഉമ്മച്ചി ചൊല്ലിക്കോട്ടെ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് സങ്കടം വരും കേട്ടോ ഉമ്മച്ചി, ഉമ്മച്ചിയുടെ പൊന്നല്ലേ ഉമ്മച്ചി. അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ആ ചിലപ്പോൾ വായ കൊണ്ടവർക്ക് പറയാൻ പറ്റിയില്ലെങ്കിലോ, ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലാത്തവരൊക്കെ നരകത്തിലാന്നല്ല, ചൊല്ലിയവർ സ്വർഗത്തിലാണ്. മരിക്കാൻ നേരത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലി മരിച്ച സ്വർഗത്തിലാണ്. ഇനി ചൊല്ലിയില്ലെങ്കിൽ നരകത്തിലാന്ന് പറയാൻ പറ്റുമോ? പറ്റൂല. ചിലപ്പോൾ കൽബ് കൊണ്ട് ചൊല്ലിയിട്ടുണ്ടെങ്കിലോ, വായ കൊണ്ട് ചൊല്ലാൻ പറ്റാത്തൊരവസ്ഥയിലാണെങ്കിലോ, അതുകൊണ്ട് നിർബന്ധിക്കരുത്. പതിയെ ചെവിയിൽ ഇങ്ങനെ ഒരാൾ എല്ലാവരും കൂടെ ദിക്ർ ഹൽക്ക നടത്തരുത്. ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലുമ്മ ചൊല്ലുമ്മ അങ്ങനെയൊന്നുമല്ല. ചെവിയിൽ പതിയെ ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലു ചൊല്ലി ചൊല്ലി നിർബന്ധിക്കാൻ പാടില്ല. ഒന്നോ രണ്ടോ തവണ ചെവിയിൽ ഇങ്ങനെ ഉണർത്തി കൊടുക്കാം, മതി, ബസ്, ഇത്രയേ ഉള്ളൂ. ഇതുപോലെ യാസീൻ രോഗിയുടെ അടുത്തിരുന്ന് യാസീൻ ഓതുമ്പോഴും പതിയെ ഊതുക, ഇടങ്ങേറാക്കരുത് കേട്ടോ. അതുപോലെ മരണ വീട്ടിൽ, മരണ വീട്ടിൽ എന്തിനാ പോണേ? ഒരാൾ മരിച്ച എന്തിനാ മരണ വീട്ടിൽ പോണേ? അത് മയ്യത്ത് കാണാൻ. ഓ അല്ല, വളരെ രക്തബന്ധങ്ങൾക്ക് മാത്രമാണ് മയ്യത്ത് കാണല്. അന്യാണോ അന്യ പെണ്ണും കാണാൻ പാടില്ല, അന്യ പെണ്ണും അന്യാണും കാണാൻ പാടില്ല. അത് മരിച്ചാലും ഒരു അന്യാണ് മരിച്ചു കിടക്കണം, നമ്മളിങ്ങനെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ എത്തി നോക്കും. അല്ലോടിയേ ചിരിയുണ്ട് മുഖത്ത്, ചിരിയുണ്ട്, പാവം. ആരാ എന്നോട് നോക്കാൻ പറഞ്ഞാൽ ചിരി ഹറാമാണ്, പച്ചയായ ഹറാമാണ്. ഇനി കരഞ്ഞു കിടക്കുകയാണെങ്കിൽ മുഖത്തോട്ട് ഇങ്ങനെ നോക്കിയിട്ട് ഒരു ഈമാനില്ലാത്ത മരണമായി പോയി അല്ലേ, പല്ലൊക്കെ കടിച്ചിട്ടുണ്ട്. ഊഫ്, മനസ്സിൽ ഇങ്ങനെയൊക്കെയാണ് വരണത്. ഈ നോട്ടം നിന്നോട് നോക്കാൻ ആരാ പറഞ്ഞത്? പച്ച ഹറാമാണ്. അന്യ പെണ്ണിൻ്റെ മയ്യത്ത് പോയി ആണും കാണണ്ട, അന്യ ആണിൻ്റെത് പെണ്ണും കാണണ്ട, ഇതിനൊന്നും അല്ല മരിച്ച വീട്ടിൽ പോകാൻ പറയണത്. മരണ വീട്ടിൽ പോകുന്നത് എന്തിനാ? ആദ്യം കുടുംബത്തെ ആശ്വസിപ്പിക്കണം. എങ്ങനെ ആശ്വസിപ്പിക്കണ്ടേ? അടുത്ത് പോയി ഭർത്താവ് മരിച്ചിരിക്കണ പെണ്ണിൻ്റെ അടുത്ത് വരുന്നിട്ട് പോട്ടേടി പോട്ടെ, എന്ത് ചെയ്യാനാ, പെട്ടെന്നുള്ള പോക്കായിരുന്നല്ലേ അവൻ്റെ, ഊഫ് പടച്ചോൻ പെട്ടെന്ന് പിടിച്ച് എൻ്റെ എൻ്റെ മോക്ക് ഇനി ആരോ ഉള്ളതെടി എന്ന് പറഞ്ഞിട്ട് ഇവള് അങ്ങനെയൊന്നും അല്ല. ഏ അല്ലാഹുവേ, സങ്കടം കൂട്ടാനല്ല മക്കളെ നിങ്ങൾ പോണത്. പോയിട്ട് ആശ്വസിപ്പിക്കുക, നീ വിഷമിക്കണ്ട, അള്ളാഹു നിനക്ക് പകരം തരും, നീ ക്ഷമിക്കേ, നീ ക്ഷമിക്കേ, അള്ളാഹിനെ ചേർത്ത് പറഞ്ഞു കൊടുക്കുക കേട്ടോ. അങ്ങനെയാണ് ആശ്വസിപ്പിക്കേണ്ടത്, അല്ലാതെ നിങ്ങൾ പോയിട്ട് ഒന്നും കൂടെ സങ്കടപ്പെടുത്തുകയല്ല. പിന്നെന്തിനാ മരണ വീട്ടിൽ പോണത്? ആ മരിച്ച മയ്യത്തിന് വേണ്ടി ദ്വാരക്കാനാ. അവിടെ യാസീൻ ഓതുക, അവൻ അവനിലേക്കത് ഹദിയ ചെയ്യുക, ആ മനുഷ്യന് ഹദിയ ചെയ്ത് കൊടുക്കുക, എന്നിട്ട് ദ്വാരക്ക്. ഇതിനൊക്കെയാണ് മരണ വീട്ടിൽ പോണത്, മയ്യത്ത് കാണാനല്ല. ചില പള്ളികളിലുണ്ട് മയ്യത്ത് നിസ്കാരമുണ്ട്, തുറന്നു നോക്കും, ഇനി കാണാനുള്ളവർ കണ്ടോട്ടാ. ഓ മോശമാണ്, ചെയ്യാൻ പാടില്ല, നമ്മൾ കാണാൻ പോകണ്ട കേട്ടോ. ഇനി മൂന്നാമത്തത് തദ്ഫു അൻ സാഹിബിഹ കുല്ല സൂഇൻ തഖ്ലീലഹു കുല്ല ഹാജ. അതായത് ഈ നീയത്ത്, പടച്ചോൻ എൻ്റെ പ്രയാസങ്ങൾ നീ മാറ്റിത്തരണേ അല്ലാ എന്നുള്ള നീയത്തിൽ ഒരാൾ യാസീൻ ഓതിയാൽ, എൻ്റെ പ്രയാസങ്ങൾ, കടമുണ്ട്, മക്കളില്ല, ദാരിദ്ര്യമാണ്, ബുദ്ധിമുട്ടാണ്, എന്ത് നെയ്യത്തായിക്കോട്ടെ, ആ നെയ്യത്തിൽ യാസീൻ ഓതിയാൽ അള്ളാഹു അതൊക്കെ നീക്കിത്തരും, ആ പ്രയാസങ്ങളൊക്കെ നീക്കിത്തരും. ആ ഞാനൊക്കെ എന്തോരം ഓതിയിട്ടുണ്ട് ഉസ്താദ്, ഇങ്ങനെ നടന്നിട്ടില്ലല്ലോ. അത് നടക്കാത്തതിൻ്റെ കാരണം നാലാമത്തെ പറഞ്ഞുതരാം. എന്താ നടക്കാത്തതിൻ്റെ കാരണം? മൻ ഖറഅ യാസീൻ ഫീ ലൈലത്തിൻ ഇബ്തിഗാഅ വജ്ഹില്ലാ ഗഫറല്ലാഹു ലഹു ഫീ തിൽക്കൽ ലൈല. എന്താ പറഞ്ഞേ? ഒരു രാത്രിയിൽ ഒരാൾ അള്ളാഹുവിന് വേണ്ടി മാത്രം യാസീൻ ഓതി, അള്ളാഹ്ക്ക് വേണ്ടി യാസീൻ ഓതിയാൽ അവൻ്റെ മുഴുവൻ പാപങ്ങളും ആ രാത്രിയിൽ, ചെറുപാപങ്ങൾ മുഴുവൻ ആ രാത്രിയിൽ അള്ളാഹ് പുറത്തു കൊടുക്കുമെന്ന് അയിമത്തുകൾ രേഖപ്പെടുത്തി വെക്കാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ യാസീൻ എങ്ങനെ ഓതണം? ഇബ്തിഗാ വജ്ഹില്ല, അള്ളാഹ്ക്ക് വേണ്ടി ഓതണം. മനസ്സിലായോ? യാസീൻ ആർക്ക് വേണ്ടി ഓതണം? കടം വീടാൻ യാസീൻ ഓതുന്നു പഠിച്ചോനെ? അല്ലല്ലല്ല. അല്ല. മക്കളുണ്ടാകാൻ യാസീൻ ഓതുന്നു? അല്ല. അള്ളാഹുവെ നിനക്ക് വേണ്ടി യാസീൻ ഓതുന്നു എന്നുള്ള നെയ്യത്ത്, ആ നെയ്യത്തിൻ്റെ ഫലമെന്നോണം അതിൻ്റെ പുറകെ പടച്ചോനെ നിനക്ക് വേണ്ടി യാസീൻ ഓതിയതിൻ്റെ ബർക്കത്തുകൊണ്ട് എൻ്റെ കടം വീട്ടി തരണേ അല്ല, നിനക്ക് വേണ്ടി യാസീൻ ഓതിയതിൻ്റെ ബർക്കത്തുകൊണ്ട് മക്കളെ തരണേ അല്ല. ഈ നെയ്യത്ത് പിന്നെ വരണം, അതിൻ്റെ കൂടെ ഈ അഞ്ചെണ്ണം ഒരുമിച്ച് വരണം. ഏത് നമ്മൾ പറയുന്ന അഞ്ചെണ്ണം, അതിൽ വളരെ പ്രധാനമാണ് നമ്മളിപ്പോൾ ഈ നാലാമത് പറഞ്ഞത്. ആദ്യം വേണ്ടത് മനസ്സിൽ എൻ്റെ റബ്ബിന് വേണ്ടി ഞാൻ ഓതുന്നു. സൂറത്തുൽ വാഖിയ പതിവായി ഓതിയാൽ ദാരിദ്ര്യം മാറും എന്നാണ് മുത്തുനബി തങ്ങൾ പറഞ്ഞത്. ദാരിദ്ര്യം മാറാൻ വേണ്ടി വാക്യം ഓതാനല്ല, സൂറത്തുൽ വാഖിയ പതിവായി ഓതണം. ആർക്ക് വേണ്ടി ഓതണം? അള്ളാഹ്ക്ക് വേണ്ടി ഓതണം. അപ്പോൾ നിങ്ങളുടെ ദാരിദ്ര്യം മാറും. മനസ്സിലായോ? അള്ളാഹുവിന് വേണ്ടി യാസീൻ ഓതിയിട്ട് നിങ്ങൾ എന്ത് ചോദിച്ചാലും അള്ളാഹ് തരും. മനസ്സിലായോ? ഓത്ത് അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ്, അങ്ങനെ ഓതുക. അഞ്ചാമത്തേത് മൻ ദഖലൽ മഖ്ബറ ഫഖറ യാസീൻ. ഒരാൾ പള്ളിക്കാട്ടിലേക്ക് ചെന്നു, യാസീൻ ഓതി. അന്നവിടെ അദാബിലായി കഴിയുന്ന മനുഷ്യന്മാരുടെ അദാബ് അല്ലാഹ് ലഘൂകരിക്കും. മാത്രമല്ല അവിടെ എത്ര കബറാളികളുണ്ടോ അവരുടെ എണ്ണം അനുസരിച്ച് ഈ മനുഷ്യനും ഓതിയവനും പ്രതിഫലം ലഭിക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് അയിമ്മത്തുകൾ ഉദ്ധരിക്കുകയാണ് യാസീൻ്റെ മഹത്വം. നാളെ നോക്കിയേ, വെള്ളിയാഴ്ച രാവാണ്, നാളെ വെള്ളിയാഴ്ചയാണ്. പള്ളിയിലേക്ക് ചെല്ലുക, പള്ളിക്കാട്ടിൽ പോവുക. ആ ആൺകുട്ടികൾ ചെല്ലണം. വാപ്പ മരിച്ചിറപ്പുണ്ടാവും, ഉമ്മ ഉണ്ടാവും. കബറിൻ്റെ അടുക്കൽ ചെന്നിട്ട് ഒരു യാസീൻ ഓത് മക്കളെ. നമ്മൾ മരിച്ചാൽ നമ്മുടെ മക്കൾ നമുക്ക് വേണ്ടിയിട്ട് ഓതണ്ടേ? സഹോദരിമാർക്ക് സങ്കടം, ഉസ്താദെ ഞങ്ങൾക്കിപ്പോൾ കറാഹത്തായി പോവുമല്ലോ സാധാരണക്കാരുടെ കബർ സിയാറത്ത് ചെയ്യല്ലേ.
നിങ്ങൾ വീട്ടിൽ നിന്ന് ഓതിക്കോ, അള്ളാഹു എത്തിച്ചു കൊടുക്കും. വീട്ടിൽ നിന്ന് ഓതിയിട്ട് യാസീൻ ഓതിയിട്ട് പടച്ചോനെ ഇതെൻ്റെ ഉമ്മാടെ ഹദറത്തിലേക്ക് നീ എത്തിക്കണേ അല്ല, ഞാനിത് ഹദിയ ചെയ്യാണ്, നീ എത്തിയ അള്ളാഹു എത്തിച്ചു കൊടുക്കും. ആ യാസീൻ കൊണ്ട് അവരുടെ ഖബറിൽ സന്തോഷം ഉണ്ടാവും. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പം ഈ അഞ്ച് നീയത്തുകളുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ യാസീൻ വലിയ ഗുണം ചെയ്യും, നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറാനത് കാരണമാകും. അള്ളാഹു റബ്ബുൽ ആലമീൻ അതിന് തൗഫീക്ക് നൽകട്ടെ. ഇന്ന് നിങ്ങളെല്ലാവരും ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ഇൻഷാ അള്ളാഹ് ഇന്ന് വെള്ളിയാഴ്ച രാവിൻ്റെ മജ്ലിസല്ലേ, പ്രത്യേകിച്ച് റജബാണ്, നമുക്കൊരു യാസീൻ ഓതിയിട്ട് മരിച്ചവർക്കൊക്കെ വേണ്ടിയിട്ട് പ്രത്യേകം ദ്വാരുന്നാലോ? നിങ്ങളുണ്ടാവൂലേ ഇന്ന് രാത്രി ഏഴ് മണിക്ക് യാസീൻ ഓതി ദ്വാരക്കണം. എല്ലാ ദിവസവും രാത്രി അൽഹംദുലില്ലാഹ് പങ്കെടുക്കണം കേട്ടോ. അള്ളാഹു ഭംഗിയായി നടത്താൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം ഫഇന്നഹു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നെഴുതിയ ആ കത്ത് ബൽഖീസ് രാജ്ഞിക്ക് അയച്ചു കൊടുത്തില്ലേ, അത് ഏത് സൂറത്തിലാണ് ആ സംഭവം പറയണതെന്നാണ് എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. സൂറത്തു നംലിലാണ്. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ഇന്നത്തെ ചോദ്യം, ബൽഖീസ് രാജ്ഞി ഭരിച്ചിരുന്ന രാജ്യം ഏതാണ്? ആ രാജ്യത്തിൻ്റെ പേര് കമൻറ്റ് ചെയ്യുക. അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അർഹമുറാഹിമായ തമ്പുരാനെ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ, നീ ഖായിബാക്കല്ലേ അല്ലാ, നീ തഴഞ്ഞാൽ പോകാനൊരിടമില്ല അല്ലാ. സൂറത്ത് യാസീൻ ഈ പറഞ്ഞ നീയത്തുകളിൽ ഓതാൻ നിനക്ക് വേണ്ടി പാരായണം ചെയ്യാൻ തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങളുടെ സങ്കടങ്ങൾ അകറ്റണേ അല്ലാ, അസുഖബാധിതർക്ക് ശിഫ നൽകണേ അല്ലാ, മക്കളെ നന്നാക്കണയല്ല, പരീക്ഷകളിൽ പരീക്ഷണങ്ങളിൽ വിജയം നൽകണയല്ല. അസുഖബാധിതരായ ഒരുപാട് ആളുകൾ ഞങ്ങളിൽ ഞങ്ങളുടെ കുടുംബാദികളിലുണ്ട്, പരിപൂർണ ശിഫ നൽകണയല്ല, കടബാധ്യതകൾ ഏറ്റെടുക്കണയല്ല, സങ്കടങ്ങൾ അകറ്റണയല്ല, പ്രയാസങ്ങൾ നീക്കണയല്ല, സ്വസ്ഥത നൽകണയല്ല, കുടുംബജീവിതത്തിൽ ഐക്യം നൽകണയല്ല. ആത്മഹത്യയുടെ വക്കിലാണെന്ന് പറഞ്ഞവരുണ്ട്, കടങ്ങളെല്ലാം നീ വീട്ടണയല്ല, ജോലിയിൽ ബറക്കത്ത് ചെയ്യണയല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണയല്ല. ജീവിച്ചിരിക്കുന്നവർ കാഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് ഈ സദസ്സിനെ സ്നേഹിക്കുന്ന മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഈ swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും അഷ്റഫുൽ വറാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ സുന്ദരമായ സ്വർഗീയ ലോകത്തൊരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.